പാറ ഇടിഞ്ഞു വീണ് 2 തൊഴിലാളികൾ മരിച്ച ചെങ്കലത്തെ quarry പ്രവർത്തിച്ചത് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ. കഴിഞ്ഞ വർഷം ചെളിവെള്ളം തോട്ടിൽ കലക്കരുതെന്ന നിർദ്ദേശം നൽകിയതാണെന്നാൽ ടാങ്കിൽ നിന്നും ചെളിവെള്ളം പുറത്തേക്ക് പോകുന്നുവെന്നാണ് കണ്ടെത്തൽ. പരാതി ലഭിച്ചതിനെ തുടർന്ന് quarry ഉടമയ്ക്ക് പഞ്ചായത്ത് നോട്ടീസ് നൽകിയിരുന്നു. quarry ഉടമയുടെ മറുപടി പരിശോധിച്ചു വരികയാണെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, അനധികൃതമായിട്ടാണ് ഈ quarry പ്രവർത്തിക്കുന്നതെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ ലഭിച്ചതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന നിയമലംഘനത്തിന്റെ വിവരം എന്താണ്? ഇതേക്കുറിച്ച് quarry ഉടമ നമ്മളോട് പ്രതികരിക്കുന്നുണ്ടോ? പഞ്ചായത്ത് എന്താണ് പ്രതികരിക്കുന്നത്?
സ്മൃതി, 2024 ഒക്ടോബർ 1-ന് തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ ഈ പൈനാമണിലെ ചെങ്കലത്ത് ക്വാറിയിൽ പരിശോധന നടത്തിയിരുന്നു. അവിടെ നിർണായകമായിട്ടുള്ള വിവരങ്ങളൊക്കെ ഈ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ആ പാറ പൊട്ടിച്ചതിന് ശേഷമുള്ള ചെളി കലർന്ന വെള്ളം സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നുവെന്നാണ്. അത് കൃത്യമായി പരിശോധനയിലൂടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. അത് ശുദ്ധമായിട്ടുള്ള വെള്ളം ഒരു വഴിയിൽ നിന്നും ഒഴുകി വരികയും പിന്നീട് മറുവശത്തു നിന്നും ക്വാറിയിൽ നിന്നുള്ള ഈ ചെളി കലർന്ന വെള്ളം ആ തോട്ടിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നത് അത് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ കൃത്യമായി കണ്ടിരുന്നു. മറ്റൊന്ന്, അവിടെ ആ ടാങ്കിന്റെ കപ്പാസിറ്റി കുറവായിരുന്നു. അത് മാത്രവുമല്ല, ടാങ്ക് ഈ ചെളി കലർന്ന വെള്ളം കവിഞ്ഞൊഴുകുന്ന നിലയിലായിരുന്നു. ഇതെല്ലാം കൃത്യമായും നിയമാനുസൃതമാക്കണമെന്നൊരു നിർദ്ദേശം മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്നു. പക്ഷേ അത് 15 ദിവസത്തിനകം നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നായിരുന്നു quarry ഉടമയ്ക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയത്. പക്ഷേ 15 ദിവസമല്ല, ഇപ്പം എത്രയോ മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു നിർദ്ദേശവും പാലിക്കപ്പെട്ടില്ല. മറ്റൊന്ന്, പഞ്ചായത്തിലേക്കും കോന്നി പഞ്ചായത്തിലേക്കും ജനങ്ങൾ പരാതി നൽകിയിരുന്നു. ആ ഒരു വിവരാവകാശ മറുപടിയിൽ തന്നെ കോന്നി ഗ്രാമപഞ്ചായത്ത് വ്യക്തമാക്കുന്നത് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഈ ചെങ്കലത്ത് quarry ഉടമയോട് വിശദീകരണം തേടിയിരുന്നു. ഒരു നോട്ടീസും നൽകിയിരുന്നു. ആ വിശദീകരണം ലഭിക്കുന്ന മുറയ്ക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ് കോന്നി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അന്ന് വിവരാവകാശ മറുപടിയിലൂടെ വ്യക്തമാക്കിയത്. പക്ഷേ തുടർ നടപടികളൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊരു ആക്ഷേപം കൂടി പ്രദേശവാസികൾക്കുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ക്വാറിക്ക് ജില്ലാ ഭരണകൂടം സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുകയാണ്. ഇന്നലെ അടിയന്തരമായി ഒരു യോഗം കോന്നിയിൽ ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഉദ്യോഗസ്ഥരുടെ യോഗമായിരുന്നു. ആ യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത് ഈ സ്റ്റോപ്പ് മെമ്മോ ഇപ്പോൾ തൽക്കാലം പിൻവലിക്കേണ്ട എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ജിയോളജി വിഭാഗത്തിന്റെയും റവന്യൂ വിഭാഗത്തിന്റെയും പഞ്ചായത്തിന്റെയും ഒക്കെ സംയുക്ത സംഘം ഈ quarry പരിശോധിക്കും എന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.